എല്ലാവർക്കും സുഖം തന്നെയാണ്. ഞാൻ കുട്ടികളോട് ഒരു ചെറിയ ഇൻ്റർവ്യൂ ചോദിക്കുകയാണ്. കാരണം ഇവരെ ടി വി കാണുന്നതിൽ ഇവർക്കുണ്ടാകുന്ന കാര്യങ്ങളെ പറ്റി ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ടി വി കാണുമ്പോൾ എന്താണ് ഉണ്ടാകുന്നത്?
എന്റർടൈൻമെന്റ്.
എൻ്റർടൈൻമെൻറ്റ്. ആ, പിന്നെ ഇതിനകത്ത് എത്ര സീ സീരിയലാണോ അല്ല കാർട്ടൂണാണോ?
കാർട്ടൂൺ.
എത്ര കാർട്ടൂണുണ്ട്?
പതിനാറ്.
അത് ഒന്ന് ഒന്ന് വിവരിച്ചാ.
എല്ലാം കൂട്ടിയിട്ട്.
അല്ല, ഓരോന്ന് ഓരോന്നായിട്ട് പറ.
ടിറ്റു.
ആ.
പിനാക്കി.
ആ.
യുദ്ര.
ആ.
ശിവ.
ആ.
ക്രിസ്.
ആ.
ടിറ്റു.
ആ.
ഫുക്കറെ ബോയ്സ്.
ആ, പിന്നെ?
Heidi.
ആ, I D.
Back to school.
ആ.
Chris Chris Krishna.
Krishna.
ആ, പിന്നെ ആ ചിക്കുബണ്ടി.
ആ.
മോട്ടു പത്ലു.
ആ.
ബലവീർ.
ആ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാർട്ടൂൺ ഏതാണ്?
ആ, ശിവയും യുദ്രയും പിന്നെ പിനാക്കി.
അത് നല്ല, അതിനകത്തെന്താ സ്റ്റോറി?
പിനാക്കില് ഭൂതത്തിന്റെ.
ആ, ഭൂതത്തിൻ്റെ ഭയങ്കര ഇഷ്ടമാണ്. ആ.
പിന്നെ ശിവാന്റെ സൈക്കിളിന്റെ സൈക്കിൾ സൈക്കിൾ ശിവന്റെ.
ഏ? ആ. ആ.
ആ, യുദ്രന്റെ മാജിക് പവർ.
ഉം.
അത് മൂന്നൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ ക്രിസും.
ഇഷ്ടം ഇഷ്ടം.
ക്രിസ്.
പിന്നെ ഇത് കിട്ടിയ ഇത് കളി ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ മനസ്സിലെന്താണ്?
എന്റർടൈൻമെന്റ്.
എൻ്റർടൈൻമെൻറ്റാ? ആ.
സിഗൻ ഷാർക്കോ.
ആ, ഓ.
സിഗൻ ഷാർക്കോ എന്താ ചോദിക്കുക?
എൻ്റർടൈൻമെൻറ്റ് പറഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റാ.
സിഗൻ ഷാർക്കോ എന്ന് വെച്ചാൽ എന്താ ചോദിക്കുക?
സിഗം ചാക്കോ എന്ന് പറഞ്ഞാൽ എന്നാ?
ഒരു ഷാർക്കും പിന്നെ ഒരു ഡോഗും ഒരു മറീനയും ഒരു ഞണ്ടും.
ആ. ആ. ആ, ഓക്കെ.
അതിന്റെ കഥ.
കഥ. ആ, ഓക്കെ. ഹായ്. Okay okay.